ഈ ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്യൂവായിട്ട് ഫർദറൊന്നും വീഡിയോ ചെയ്യണ്ട എന്ന നിലയിൽ തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് ഞാൻ ആ ആ- ആ ഒരു ടോപ്പിക്ക് അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് പിടികിട്ടിയ ഒരു സംഭവമുണ്ട്. പച്ചക്കള്ളവാടി പറഞ്ഞുണ്ടാക്കി. കാരണം ഇതിനകത്ത് കോൺക്രീറ്റ് ആയിട്ടുള്ള യാതൊരു തെളിവുമില്ല. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടർ ചാനലാണ് ഇത് പുറത്തുവിടുന്നത്. ബേസിക്കലി ഓരോ ദിവസം കഴിയുമ്പോൾ ആ ചാനല് പൂർണ്ണമായിട്ട് ഡിഫെൻസീവിലായി. കാരണം ചാനലുള്ളവർക്ക് പിടികിട്ടി ഈ സംഭവം ഫേക്ക് നരേറ്റീവാണ്, അതായത് പച്ചക്കള്ളമാണ്. ഈ ഓഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ട് വെറാസിറ്റി ഓഫ് ഓഡിയോ അവരുണ്ടാക്കിയെടുത്ത കപടത, അത് കേരളത്തിൽ അവർ അവർക്ക് ഭയങ്കര വ്യൂവർഷിപ്പ് വെച്ചിട്ടും കേരളത്തിലെ മറ്റുള്ള മീഡിയ അത് വെരിഫൈ ചെയ്യാതെ ആളാരാ ഒന്നുമില്ല, ഒരു ഓഡിയോ ക്ലിപ്പ് അതിനകത്ത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദമോട്ട് മറ്റേ പെൺകുട്ടിയുടെ ശബ്ദം എഡിറ്റ് ചെയ്ത് വേറെ ശബ്ദമാക്കി മാറ്റി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ. സോ ഞാൻ ഈ പ്രൊഫഷനിൽ കഴിഞ്ഞ മുപ്പത് വർഷം കൊണ്ടിട്ട് ഒരു കാര്യം കൂടെ പറയാം. ഇന്ത്യയിൽ എത്രയും പാൻ ഇന്ത്യ ജേർണലിസ്റ്റ് ചെയ്ത ഒരൊറ്റ ജേർണലിസ്റ്റ് ഇന്ന് ഇന്ത്യയിലില്ല. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഡൽഹിയിലും കൽക്കട്ടയിലും മഹാരാഷ്ട്രയിലും തമിഴ്നാടും നോർത്ത് ഈസ്റ്റിലും അത് ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറീസ്, എല്ലാ സ്റ്റോറി ആൾക്കാരെ പണിഷ് ചെയ്തു. കാരണം കോൺക്രീറ്റ് പ്രൂഫുമായിട്ടാണ് പോകുന്നത്. ഓഡിയോ അത് വി അത് വീഡിയോ ആണെങ്കിലും മറ്റുള്ള സംഭവങ്ങളാണെങ്കിൽ കൊടനാടാണെങ്കിൽ ദൂരെ സംഭവ തോപ്പ്. ആസ് എ ജേർണലിസ്റ്റ് ഇതേപോലെ ഈ ഡീപ്പായിട്ട് റിസർച്ച് ചെയ്ത് സ്റ്റോറി ചെയ്യുന്നൊരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ കൃത്യമായിട്ട് പറയാം, ഈ റിപ്പോർട്ടർ ചാനൽ കാണിച്ചത് മഹാ തെണ്ടിത്തരം. ഇത് മാക്കോത്തല്ല അവർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എടുത്തു നോക്ക്, ഒരു പി പി ബെന്നി എന്ന് പറഞ്ഞൊരു ഡിവൈഎസ്പി ഉണ്ടായിരുന്നു. അദ്ദേഹം കോഴിക്കോടാണ് പോസ്റ്റിങ്. ഈ മരമുറി കേസും ബന്ധപ്പെട്ട ഈ കൾപ്രിറ്റ് അക്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കെതിരെ ആ കേസ് എടുത്ത് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തതിൻ്റെ പേരിൽ അയാൾക്കെതിരെ ഒരു സ്ത്രീയെ പടച്ചുണ്ടാക്കിയിട്ട് അവരുടെ ഓഡിയോ എടുത്തിട്ട് അവരെ കൊണ്ടത് മനഃപൂർവ്വം പറയിപ്പിച്ചിട്ട് അത് ഏറ്റവും മോശമായി കപടതയൊക്കെ കാണിച്ച് വളരെയധികം കേസുകൾ വന്ന സ്ത്രീ അത് വലിയ സംഭവം വാർത്തയാക്കി. അന്ന് ഞാൻ ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇത് കപടതയാണ്. അതായത് ഒരു ബ്രില്യൻ്റ് ഓഫീസർ, ഒരു ഓണസ്റ്റ് ഓഫീസർക്കെതിരെ വളരെ മോശമായ രീതിയിൽ അവരുടെ കാര്യം, അതായത് ഇതിൻ്റെ പ്രൊമോട്ടേഴ്സുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ ചാർജ് ഷീറ്റ് ചെയ്തതിൻ്റെ പേരിൽ അയാൾക്കെതിരെ ഏറ്റവും മോശമായ രീതി ബലാത്സംഗ കേസും അതും ഇതും ആലോചിച്ച് നോക്കുക.
നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത് ഞാൻ പറയുമ്പോൾ മീഡിയ എന്ന് പറയുന്നത് ഭയങ്കര ഈ ജനാധിപത്യ വലിയൊരു മോഹമുണ്ട്. അത് പൂർണ്ണമായിട്ട് ഈ നാറികൾ ഇല്ലാതാക്കും, പ്രത്യേകിച്ച് റിപ്പോർട്ടേഴ്സാണ്. ആ ഡോക്ടർ അരുൺ കുമാറിനോട് പറഞ്ഞു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് എന്താണ് തിയറി ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം? ഒരു ഒരിടത്തു നിന്ന് ഒരു ഓഡിയോ കിട്ടി, അത് നീ പോയി വെരിഫൈ ചെയ്തോ? ഫോറൻസിക്കിൽ വെരിഫൈ ചെയ്തോ? ഈ പെൺകുട്ടിയുടെ നിന്ന് ഉറപ്പ് മേടിച്ചോ? അതായത് സർട്ടിഫൈ ചെയ്ത് മേടിച്ചോ? ഈ ഓഡിയോ ഞങ്ങൾക്ക് ഉപയോഗിക്കാം, ഈ ഓഡിയോ അവരുടേതാണ്, അവരുടെ നിന്ന് സർട്ടിഫൈ സർട്ടിഫൈ മേടിച്ചോ? ഒന്നുമില്ല. അവിടുന്ന് വന്നിട്ട് ഒരു ദിവസം ഗർഭം, അടുത്ത ദിവസം ഗർഭമില്ല, മൂന്നാമത്തെ ദിവസം ഗർഭം, അടുത്ത് വീണ്ടും ഗ- ഗർഭമില്ല. അവസാനം പറയാവുന്ന മുഴുവൻ കഥ. അപ്പൊ അതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതികരിച്ചപ്പോൾ നിനക്കെന്തോ കോപ്പുണ്ടായത്? ഒരു ജേർണലിസ്റ്റായിട്ട് ചോദിക്കുക, നിനക്കെന്താ ഇത്ര ചൊറിയാൻ കാരണം എന്താ? താങ്കളൊരു പഴയ റിപ്പോർട്ടറാണല്ലോ തോമസ് ചാണ്ടിക്കെതിരെ അയാളുടെ ലേക്ക് റിസോർട്ടുമായി ബന്ധപ്പെട്ട കള്ള സ്റ്റോറി പടച്ചുണ്ടാക്കി കോടതി അത് ദൂരെ കിടക്കുക. എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്? ഇതേപോലെ fake stories one by one, അതൊരു അത് ക്രിമിനൽസ് ആണ് ബേസിക്കലി ഈ ചാനലിലെ പ്രൊമോട്ടേഴ്സ്. അവരെല്ലാം കൂടെ ചേർന്നെടുത്ത് ആലോചിച്ച് നോക്കുക. ഒരു ഈ പ്രൊഫഷൻ ഈ പ്രൊഫഷണലിസം എന്ന് പറയുന്നത് ഒരു ശതമാനം പോലും ഇല്ലാത്തവന്മാര്, ഒരു ശതമാനം പോലും ഇല്ലാത്തവന്മാര്. അപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തി കഴിഞ്ഞപ്പോഴേ നിനക്ക് ചൊറിയുന്നല്ലയോ? എൻ്റെ അഭിപ്രായത്തിൽ യൂത്ത് കോൺഗ്രസ് ഒരു ശക്തമായിട്ട് നടപടിയെടുക്കുക. ഇവന്മാരെ കൊണ്ട് ക്ഷമ ചോദിപ്പിക്കാതെ ഈ ചാനൽ റൺ ചെയ്യാൻ സമ്മതിക്കരുത്. ഇത് ഞാനിത് പറയുമ്പോൾ എനിക്ക് ഇതേപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട് ഡൽഹിയിൽ. ഞാൻ കാരണം എനിക്കെല്ലാം അനുഭവം ഉണ്ടായി. എൻ്റെ ചാനൽ ഞാൻ വർക്ക് ചെയ്ത ചാനലിൽ ലൈം ഇന്ത്യ എന്ന് പറഞ്ഞ അധികാരി ബ്രദേഴ്സിൻ്റെ ചാനലിൽ ഞാൻ ഇൻവെസ്റ്റിഗേറ്റീവ് ഹെഡാണ്. ആ സമയത്ത് ഞാൻ നാട് നാട്ടിൽ ഒരു സൗത്ത് ഇന്ത്യയിൽ ഒഫീഷ്യൽ കാര്യത്തിന് പോയ സമയത്ത് അന്ന് അതിൻ്റെ എഡിറ്ററായിരുന്ന സുധീർ ചൗധരി ആരോ കൊണ്ടു കൊടുത്തൊരു ഫേക്ക് ഓഡിയോ, അവിടെ ദരിയാനന്ദിൽ സ്കൂളിലെ ടീച്ചർ അവിടുത്തെ പെൺകുട്ടികളെ പ്രോസ്റ്റിറ്റ്യൂഷൻ ഉപയോഗിക്കും, ആ സാധനം അന്ന് റൺ ചെയ്യും. അവിടെ കലാപമുണ്ടായി. ഈ ചാനൽ ബ്ലോക്ക് ചെയ്തു, ബ്ലാക്ക് ഔട്ട് ചെയ്തു. ഏകദേശം ഒരു മാസത്തേക്ക് സുധീറിനെതിരെ കേസെടുക്കും. കാരണം ഞാൻ ഇത് ബേസിക്കലി ഇങ്ങനെയുള്ള സ്റ്റോറിയൊക്കെ വരുമ്പോൾ ഞാനായിട്ട് ഹെഡ്, അപ്പം എന്നെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി, സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടി ചെയ്ത പരിപാടി ചെയ്ത പല ഞാനാണ് ഇത് മുഴുവനും വെരിഫൈ ചെയ്യും. കാരണം ഇതിനകത്തേക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. ഏറ്റവും ഇസഡ് ഞാൻ വെരിഫൈ ചെയ്യും, സമയമെടുത്ത് വെരിഫൈ ചെയ്യും. അതിന് അതിന് പറ്റിയ ആളുകളോ ഇതെല്ലാം കൂടെ അടിച്ചുണ്ടാക്കിയിട്ട് ചാനൽ ബ്ലോക്ക് ബ്ലാക്ക് ഔട്ട് ചെയ്തു.
ഇതൊരു വലിയ കേസായി. സുധീർ ചന്ദ്രയെ പിടി അദ്ദേഹം editor in chief C E O ആയിരുന്നു. അവരെ പിടിച്ച് അകത്ത് ജയിലിലിട്ടു. ഒന്ന് ബി ജെ പിയുടെ പറ്റി ബി ജെ പിക്ക് വേണ്ടി വലിയ രീതിയിൽ പറയുന്ന ഒരു ജേർണലിസ്റ്റ് കൂടിയാണ് എന്താ. കാരണം അന്ന് കോൺഗ്രസ് പാർട്ടിയാണ് ഇയാളെ പിടിച്ചകത്തിട്ടത്. ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഇതിൽ നിന്ന് പിന്മാറുന്നത് യോ ഇവന്മാരെ കൊണ്ട് അപ്പോളജി ചെയ്ത് മേടിക്കണം, ക്ഷമ ചോദിപ്പിക്കുക, അല്ലാതെ പിന്മാറരുത്. ഇവരെ ഇറങ്ങാൻ വിടരുത്. ജനാധിപത്യത്തിൽ സമരമൊക്കെ ഉണ്ട്. ഈ പത്രത്തിന് മാത്രമല്ല തോന്നിവാസം പറയാൻ പറ്റുന്നത്, അത് മനസ്സിലാക്കൂ. ചുമ്മാ അത് പറയുന്നേ. ഫ്രീഡം ഓഫ് സ്പീച്ച് പത്രക്കാർക്ക് മാത്രമല്ല, നിങ്ങൾക്കും ഉണ്ട്. അതായത് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ പ്രതിഷേധിക്കാൻ ഇന്ത്യയിലെ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ പാർട്ടിക്കും ഒരു ഇൻഡിവിജ്വലായി എനിക്കും നിങ്ങൾക്കും എല്ലാ അവകാശമുള്ളത്. അതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ശക്തമായിട്ട് യുവാർക്കെതിരെ മുന്നേറുക, മുന്നോട്ട് പോവുക. ഇവന്മാരെ അനങ്ങാൻ വിടരുത്. ഇവരെ ചാനൽ തന്നെ ബ്ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് അപ്പോളജി ചെയ്ത് മേടിക്കണം. കാരണം പച്ച കള്ളമായി ഇവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണമുണ്ടാക്കുക എന്ന് ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി മാത്രം പ്രവർത്തിക്കുക. കാരണം ആ പി പി ആ ഡിവൈഎസ് പി ബെന്നിയുടെ കേസ് എനിക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഇതേപോലെ നടത്തുവാണെങ്കിൽ ഇവ എന്ത് ജേർണലിസമാണ് ചെയ്യുന്നത്? അതേപോലെ ചില കോൺഗ്രസിന്റെ ചില നേതാക്കൾ, ഉമാ തോമസ്, ഉമാ തോമസിനെ ഞാൻ വിടുന്നു. ഞാൻ ഉമയോട് പറയാനുള്ള കാര്യം, ഒരാൾ എന്തെങ്കിലും പറഞ്ഞ് കേട്ട് പ്രവർത്തിക്കുക. താങ്കൾ പി ടി തോമസിന്റെ ഭാര്യയാണ്. അതേപോലെ ചില മാക്രികളുണ്ട് കോൺഗ്രസിനകത്ത്, ഇൻക്ലൂഡിങ് സതീശനാണെങ്കിലും മറ്റുള്ള പല നേതാക്കളും. നിങ്ങൾ കുറച്ച് സമയം കൊടുത്ത് അന്വേഷിക്കുക, എന്തുവായി സംഭവം? ഈ സ്വന്തം പാർട്ടി എന്ത് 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 തെളിവാണ് ഇവന്മാർ കൊണ്ടുവരുത്തത്? തെളിഞ്ഞില്ല. ഈ പറഞ്ഞവരാരും കൂടെ നിൽക്കുന്നില്ല. കേരള പോലീസ് ക്രൈം ബ്രാഞ്ച് ഒരു കേസ് ഫയൽ ചെയ്തു. ആരാണ് കേസ് കൊടുത്തത്? അതുമില്ല. അപ്പൊ ഈ തമാശകളൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് വിട്ടുകൊടുക്കരുത്. ഈ സാധനം ഒരുമിച്ച് നിൽക്കണം ഈ സമയത്ത് കോൺഗ്രസ് യു ഡി എഫ്. കാരണം ഈ ചാനലിലെ ഉദ്ദേശം വീണ്ടും പിണറായി വിജയനെ കൊണ്ടുവരാൻ വേണ്ടിയാണ്. അതിനു വേണ്ടിയാണ് ശ്രമിക്കുക, അതിനു വേണ്ടിയാണ് ഓരോരുത്തരെയും ടാർഗറ്റ് ചെയ്യുന്നത്. ഇന്ന് രാഹുലാണെങ്കിൽ നാളെ സതീശനായിരിക്കും തലയും വെക്കുക, അടുത്ത ദിവസം മറ്റൊരു നേതാവായിരിക്കും. ഈ ബി ജെ പി ഇതിനെപ്പറ്റി ഭയങ്കരമായിട്ട് പറഞ്ഞു, കാബൂപ്പറ്റ് രാജിവെക്കുക. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ബി ജെ കുര്യനെ സഹായിച്ച ഒരു ജേർണലിസ്റ്റ് അതിനകത്ത്. കാരണം ഇയാളുടെ കാര്യം, ഇയാളുടെ സൂര്യനെല്ലി കേസ് പോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതിനകത്ത് കൃത്യമായിട്ട് ഞാൻ മനസ്സിലാക്കി അത് പച്ചക്കള്ളമാണ്. കുര്യൻ ആള് മോശമൊന്നും അല്ല വീട്ടുകാരുത് കേട്ടോ, അത് കൃത്യമായിട്ടങ്ങ് പറയാം. പക്ഷേ ആ പെണ്ണിനെ കണ്ടില്ല.
അതേപോലെ ഒരുത്തൻ പാലായിലുള്ള ഒരാളും അതിനെ ഞാൻ അതും ഞാൻ കണ്ടുപിടിച്ചു. അയാളാണ് ബി ജെ കുര്യൻ. അയാൾ അയാളുടെ എത്ര പേര് ബി ജെ കുര്യൻ. അയാളത് പോയി പി ജെ കുര്യൻ എന്ന് പറഞ്ഞ് ഈ സ്ത്രീയെ, ഈ പെൺകുട്ടിയെ കാണാം. ഇതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഈടത കുര്യന്റെ തലയില്. എന്നിട്ട് പി ജെ കുര്യൻ പറയും ഇപ്പൊ രാജിവെക്കണം. നോൺ സെൻസ്. ഒരു ഒരു അന്ന് ഞാൻ പി ജെ കൊണ്ടുവന്ന പല എല്ലാവരും പറഞ്ഞു ഞാനത് രാജിവെക്കുക. ഞാൻ പറഞ്ഞു രാജിവെക്കുകയാണ്, സത്യം തെളിയിക്കട്ടെ. അന്ന് അ- അമ്മ അയാൾക്കോ ഈ പറഞ്ഞ സപ്പോർട്ടീവായിട്ട് നിന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ പറഞ്ഞ കാര്യം സത്യമായിരുന്നു. അയാളെ ഇങ്ങ് തിരിച്ച് വീണ്ടും ഞാൻ പറയാം, പി ജെ കൊണ്ട് ഞാൻ ജീവിച്ചിട്ട് കൊടുക്കുന്നില്ല ഈ വിഷയത്തിനൊക്കെ. ഒരു അത് വില്ലാളി വീരൻ എസ് പി ആയിരുന്നു ഒരു സമയം. അപ്പൊ ഞാനീ പറഞ്ഞു വരുന്നത്, ഈ സംഭവത്തിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഈ പുല്ല് ചാനലിനെ കൊണ്ട് കാര്യമായിട്ട് അവരെ കൊണ്ട് അപ്പോളജി എഴുതി മേടിക്കണം. തെമ്മാടിത്തരമാണ് കാണിക്കുന്നത്. നാളെ ഓ ഇവിടെ കോ- ഇത് ഇന്ന് രാഹുലിനെതിരെ വന്നു, നാളെ ബി ജെ പിക്കെതിരെ വരാം, നാളെ സി പി എമ്മിന്റെ നേതാ. ഇത് ഇതേപോലെ ഓടിയെ കൊണ്ടൊക്കെ ഇറങ്ങും. എവിടെയും വെരിഫൈ ചെയ്യുന്നില്ല, ആളുമില്ല, അനക്കവും ഇല്ല, ആരാ പറഞ്ഞു ഒന്നുമില്ല. എവിടുന്നോ ഒരു മെസ്സേജ് വന്നൊരു ഒരു സിനിമാ നടി എന്ന് പറഞ്ഞ് ഒരുത്തി കയറി വന്നിട്ട് താർ കിടക്കുന്ന എൻ്റെ കയ്യിലുണ്ട്. നോൺസെൻസ് പറയുവാണെ കാര്യം അവർ ജേർണലിസ്റ്റാണ് അവിടെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എനിക്ക് മെസ്സേജ് അയച്ചു സോ ആൻഡ് സോ ഡേ എന്താണ് മെസ്സേജ്, ഇതേപോലെ മോശമായ മെസ്സേജ് അയച്ചു. മെസ്സേജ് അല്ലേ അയച്ചുള്ളൂ, അതിനകത്ത് മോശമായിട്ടുള്ള കാര്യങ്ങൾ എന്താ അയച്ചത് അതുകൂടെ പറ. അതേപോലെ അരുൺ പറഞ്ഞ വൃത്തികെട്ടവൻ ആ ആ- ആ പെൺകുട്ടിയുമായിട്ട് ഇന്റർവ്യൂ ചെയ്യപ്പെടും, അവിടെ വായി കൊണ്ട് പറഞ്ഞു കൊടുക്കുക രാഹുട്ടാണോ രാഹുട്ടാണോ നോൺസെൻസ്. ഏത് ജേർണലിസ്റ്റ് രാജാ എടാ അരുണേ ഇത് പറഞ്ഞിരിക്കുന്നത് നീ വാ- നീ പറഞ്ഞ, അതായത് നമ്മൾ അങ്ങോട്ട് ബാക്കി പ- പറഞ്ഞു കൊടുക്കുമ്പോൾ അതാണോ ഇതാണോ ഇതാണോ ഇതാണോ. നീ ആദ്യം പോയി ജേർണലിസം പഠിക്ക്, എന്നിട്ട് ഇതേപോലെ പരിപാടിക്ക് ചെയ്ക്ക്. ഏറ്റവും വൃത്തികെട്ട തറ പരിപാടിയാണ് ഈ റിപ്പോർട്ടർ ചാനൽ കാണിച്ചത്. യൂത്ത് കോൺഗ്രസ് ഇതിൻ്റെ അകത്തുനിന്ന് പിന്മാറരുത്. ഇവനെ കൊണ്ട് അപ്പോളജി ചെയ്യിപ്പിക്കണം. ഒരു ക്രിമിനൽസ് റൺ ചെയ്യുന്ന ചാനലാണിത്. അവന്മാർക്ക് യാതൊരു മൊറാലിറ്റിയും ക്രെഡിബിലിറ്റിയും ഇല്ലാത്തവന്മാരാണ്. ഏൻ വിധേനെ തകർക്കാൻ ശ്രമിക്കും. ഇതിൽ ഒരു എക്സ്പീരിയൻസ് ജേർണലിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുണ്ട്, നിങ്ങൾ പിന്മാറരുത്. ഒരു കാരണവശാലും പിന്നെ എന്ത് പുല്ലം വന്നാലും നിങ്ങൾ നേരിടണം. കാരണം ഇവന്മാരെ ഇതോടുകൂടി ഒതുക്കണം. അത് ഈ കേരളത്തിൻ്റെയും മലയാളികളുടെയും ആവശ്യമാണ്. ആ ആവശ്യത്തിൽ നിന്നും നിങ്ങൾ പിന്മാറരുത്.